ഇതൊരു സംഭവകഥയാണ്, അല്ലെങ്കിൽ പല വീടുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കഥയാണ്. സമയമുണ്ടെങ്കിൽ ഒന്ന് കേട്ടു നോക്കൂ. ഒരിക്കലൊരു ഭാര്യയും ഭർത്താവും ഒരു കൗൺസിലറുടെ അടുത്തെത്തി. സർ, ഞങ്ങൾക്കിനി ഒത്തുപോകാനാവില്ല. ഞങ്ങൾക്ക് divorse മാത്രമേ ഒരു പരിഹാരമായി കാണാൻ കഴിയുന്നുള്ളൂ. ആ രണ്ടാളും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ആദ്യം ഭർത്താവ് പറഞ്ഞു, സാർ, ഞാൻ ജോലിക്ക് പോകുന്ന ആളാണ്. ഇവൾക്ക് ജോലിയൊന്നുമില്ല, വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇവൾക്കെന്ത് സുഖമാണ്, അതുകൊണ്ട് ഇവൾക്ക് എൻ്റെ ബുദ്ധിമുട്ടൊന്നും മനസ്സിലാകുന്നില്ല. കൗൺസിലർ ചോദിച്ചു, ശരി, ഒരു ദിവസം രാവിലെ മുതൽ നിങ്ങളുടെ ഭാര്യ എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഒന്ന് പറയാവോ? അവൾ രാവിലെ 4 മണിക്ക് എണീക്കും. എനിക്കും മക്കൾ രണ്ടാൾക്കും രാവിലെ കഴിക്കാനും ഉച്ചയ്ക്ക് കഴിക്കാനുമുള്ള ഭക്ഷണം തയ്യാറാക്കും. ഞാനൊരു 7 മണിയൊക്കെ ആകുമ്പോൾ ഓഫീസിൽ പോകും. മക്കളെ 8 മണിയാകുമ്പോൾ സ്കൂൾ ബസ് കയറ്റിവിടും. പിന്നെ വീടെല്ലാം വൃത്തിയാക്കും. പിന്നെ ഞങ്ങളുടെ വസ്ത്രങ്ങളെല്ലാം വാഷിംഗ് മെഷീനിലിട്ട് അത് പിന്നെ ഉണക്കി അലമാരിയിൽ അടുക്കി വെക്കും. പിന്നെ 4 മണിയൊക്കെ ആകുമ്പോൾ മക്കൾ വരും, അവർക്കുള്ള ഭക്ഷണം തയ്യാറാക്കും. പിന്നെ രാത്രിയിലേക്കുള്ള ഭക്ഷണം തയ്യാറാക്കും. അപ്പോൾ കൗൺസിലർ ചോദിച്ചു, ഇതൊക്കെ ഒരു പണി തന്നെയല്ലേ? ഇതാണോ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയ്ക്കൊരു ജോലിയുമില്ല എന്ന് പറയുന്നത്? ശരി, ഇനി എന്താണ് നിങ്ങളുടെ പ്രശ്നം? കൗൺസിലർ ഭാര്യയോട് ചോദിച്ചു. സാറേ, ഇങ്ങേര് രാത്രി വന്നാൽ ഭക്ഷണം കഴിച്ചിട്ട് ഇച്ചിരി നേരം TV കാണും. TV കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ മുന്നിൽ ഇരുന്ന് ഉറക്കം തൂങ്ങി തൂങ്ങി അവസാനം ഞാൻ പോയി കിടന്നു എന്നങ്ങ് പറയും. ഞാൻ ഒരാൾ വീട്ടിലുണ്ടെന്നുള്ള വിചാരം പോലും ഇങ്ങേർക്കില്ല. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, സാർ, അങ്ങനെയൊന്നുമല്ല, ഞാൻ വർക്ക് ചെയ്യുന്നത് പ്രൈവറ്റ് കമ്പനിയിലാണ്. പുതിയ ഒരുപാട് കുട്ടികൾ ഞങ്ങളെക്കാളും വളരെ കുറഞ്ഞ സാലറിയിൽ വർക്ക് ചെയ്യാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ കമ്പനി ഞങ്ങൾ എങ്ങനെയെങ്കിലും പുറത്തു പോയാൽ മതിയെന്ന ഒരു ആറ്റിറ്റ്യൂഡിലാണ് നിൽക്കുന്നത്. 9 മണിക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ നടു നിവർക്കാൻ പോലും സമയം തരില്ല. പറ്റില്ലെങ്കിൽ പൊക്കോ എന്ന് പറയും. ഇവൾക്കൊരു ജോലി ഇല്ലാത്തതുകൊണ്ട് തന്നെ എൻ്റെ ജോലി പോയാൽ മറ്റൊരു മാർഗവും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ തരുന്ന വർക്കെല്ലാം ഞാൻ ചെയ്യും. വൈകിട്ട് കമ്പനിയുടെ ബസ് ഞങ്ങൾക്കൊണ്ട് പോരാൻ, പക്ഷേ അത് എല്ലാവരെയും വിടുന്ന രീതിയിലുള്ള റൂട്ടിലാണ് പോകുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണേലും പാതിരാത്രിയാകും വീട്ടിലെത്താൻ. മക്കൾ രണ്ടും 8 മണിയാകുമ്പോൾ കിടന്നുറങ്ങും. പിന്നെ ഇവക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണ്. അതുകൊണ്ട് ഞാൻ കമ്പനി വണ്ടി ഒഴിവാക്കിയിട്ട് ട്രെയിനിന് വരും. ട്രെയിൻ ആ സമയം നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലെത്തുമ്പോൾ തളർന്നു പോവും. TV കണ്ടിരിക്കുന്നത് തന്നെ കുറച്ചു നേരം ഇവളോട് സംസാരിച്ചിരിക്കാം, ഉറക്കം പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അതൊന്നും നടക്കാറില്ല. ഞാനങ്ങ് ഉറങ്ങിപ്പോവും. ഇവിടെ രണ്ടാൾക്കും അവരവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പരസ്പരം തുറന്ന് സംസാരിച്ചാൽ തീരുന്നതേ ഉള്ളൂ പകുതി പ്രശ്നങ്ങളും.